ആരാ ഇടി മഴ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ജിബ്രീൽ അലൈഹിസ്സലാം ഇവിടെ ചെയ്യുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരൊറ്റ മിനിറ്റിൻ്റെ ഉള്ളിൽ വൈരുദ്ധ്യങ്ങളും പൊട്ടത്തരങ്ങളും പറയാനുള്ള പ്രത്യേക സാമർഥ്യം എന്ന് പറയുന്നത് അത് അരവട്ടൂർ അബ്ദുൽ നൗഷാദ് എന്ന് പറയുന്ന കാട്ടുവളപ്പിൽ നൗഷാദിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൽ നിന്ന് അല്പം നമ്മുടെ അവൻ്റെ കൂട്ടുകാരാകുന്ന തൊയ്യൂർ കുഞ്ഞമ്മൂനും അതുപോലെ കുരുവട്ടൂരിൻ്റെ അളിയനാകുന്ന അരവട്ടൂർ കീശേരിയിലെ ആ ചങ്ങാതിക്കും കഴിയും. ഏതാണെങ്കിലും മീറ്റിങ്ങൾ വായ തുറന്നിട്ടുണ്ടെങ്കിൽ വൈരുദ്ധ്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ അരവട്ടൂർ അബ്ദുൽ നൗഷാദ് ഷിയായിസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സുന്നിയായിരുന്ന സമയത്ത് അദ്ദേഹം സംസാരിച്ചൊരു സംസാരമുണ്ട്, അത് കേട്ടോക്കി.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അല്ലാഹുവാണ്. ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ. ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അന്ന് തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്. രോഗം മാറ്റിയത് അല്ലാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അല്ലാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂൽ നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാണ് അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
ഇത് കറക്റ്റാണ്. ഇതിവൻ സുന്നിയായിരുന്ന കാലത്ത് സ്വയബോധത്തോടുകൂടി ബുദ്ധിയുള്ള സമയം പറഞ്ഞതാണ്. നമ്മൾ ഇത് ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദ് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് പറയാം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവും ഒക്കെ നടക്കും, സംശയം വേണ്ട.
എത്ര വലിയ അബദ്ധാണ് അയാൾ പറയുന്നത്. മരുന്ന് നിമിത്തമായ പോലെ അമ്പിയാക്കൾ ഔലിയാക്കളെ നിമിത്തമാണ് ഈ മക്ബറയിൽ കിടക്കുന്ന മഹാനൊരു കഴിവില്ല, അതൊക്കെ നിമിത്തമാണ്. നാം മൗലവി പഠിച്ചു വെച്ചോളൂ, മരുന്ന് അതുപോലെ എല്ലാ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും. അമ്പിയാ ഔലിയാക്കന്മാര് സഹായിക്കുന്നത് അവർക്ക് നൽകപ്പെട്ട കുതിരത്തിൽ നിന്നാണ്.
അത് ശരി, അങ്ങനെയാണോ? അത് ശരി.
മരുന്നിനും ഡോക്ടർക്കും അങ്ങനെ ഒരു കുതിരത്ത് നൽകിയിട്ടില്ല.
അപ്പോൾ പിന്നെ പാരാസിറ്റമോൾ കഴിക്കുമ്പോൾ രോഗം മാറുന്നത് എങ്ങനെയാണ്? അള്ളാഹു മാറ്റുന്നതല്ലേ? അള്ളാഹുവിന് കുതിർത്ത് കൊടുത്ത് ശിഫ വച്ചിട്ടല്ലേ? അതെങ്ങനെ? അതും കൂടി ഞാൻ അടുത്ത കവലയിൽ ഒന്ന് പ്രസംഗിച്ചാൽ മതി. അപ്പം അത് തീരുമാനമാവും. തൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ അസൂയും കുശുമ്പും ആ വൈരാഗ്യമാണ്. പറഞ്ഞ വിഷയങ്ങളൊക്കെ വൈരുദ്ധ്യങ്ങളായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നും കൂടി കേട്ടോക്കാം.
പിന്നെയോ എങ്ങനെ പറയണം? ബദരീങ്ങൾ മുഖേന അള്ള സഹായിച്ചു. ഏയ് ഇവിടെ ശ്രദ്ധിക്ക്,
ആ, അതന്നെ വിശ്വാസം. എന്താ പേര് കുഴപ്പം? അതന്നെയാണ് വിശ്വാസം.
മുഹിയുദ്ദീൻ ശേഖ് മുഖേന അള്ള സഹായിച്ചു. നമ്മൾ അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തു.
നീ അത് മാത്രമല്ല പൊളിച്ച് കൈ കൊടുത്ത് ദീൻ, അള്ളാഹിൻ്റെ ദീന് തന്നെ പൊളിച്ച് പല കൈയിലും വെച്ച് കൊടുക്കുക ചെയ്യും. യുക്തിവാദികളുടെ കയ്യിലും നിരീശ്വരവാദികളുടെ കയ്യിലും പുത്തൻവാദികളുടെ കയ്യിലും. അത് ഞമ്മക്കെല്ലാവർക്കും അറിയേണ്ടത്.
എന്നാ തുടങ്ങി നിങ്ങൾ മുഴുവൻ മുഖേനയാക്കി. ഭാര്യ ചായ തന്നു എന്ന് പറയുന്നിടത്ത് അള്ള ചായ തന്നു ഭാര്യ മുഖേന.
ഭാര്യ ചായ തരുമ്പോൾ സ്വാഭാവികമായും സുന്നികളായ ഞങ്ങളെ വിശ്വാസം അള്ളാഹുവാണ് തന്നിട്ടുള്ളത് ഭാര്യ മുഖേന എന്ന് തന്നെയാണ്. എന്തായാലും അത് ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളെ വിശ്വാസമാണ്. ഞങ്ങളെ ഹൃദയത്തിൽ ഊട്ടപ്പെട്ട വിശ്വാസം അതാണ്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയേണ്ട ആവശ്യമില്ല.
മാത്രല്ല മദ്രസയിൽ നമ്മൾ പഠിച്ചില്ല എന്താ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ ജോലി എന്താ? വഹിയു എത്തിച്ചു കൊടുക്കുക. ആ വഹി എത്തിച്ചു കൊടുക്കല് ജിബ്രീലോ അലൈഹിസ്സലാം എല്ലാം അല്ലല്ലേ. അപ്പൊ അള്ള വഹി എത്തിച്ചു കൊടുത്തു ജിബ്രീൽ മുഖേന. പറഞ്ഞു
ആ, അത് പറയാനത്തില്ല. നസലൽ അമീൻ മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി. അങ്ങനെ തന്നെയാണ് വഹി ഇറക്കല്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജബലുന്നൂറിലിരിക്കുമ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂലിന് വഹി എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. എന്താ പേര് കണക്ക്? അള്ളാഹുവിൻ്റെ വഹി അള്ളാഹുവിൻ്റെ ജിബ്രീലിനെ എത്തിച്ചത്. അതന്നെയാണ് മുസ്ലിങ്ങളെ വിശ്വാസം. എൻ്റെ വിശ്വാസം കുരുവട്ടൂരൊക്കെയും എത്തിച്ചെന്നായിരിക്കും അല്ലേ?
മദ്രസയിലെ ബുക്കൊക്കെ തിരിച്ചെഴുതി. ആരാ ഇടി മഴ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ജിബ്രീൽ അലൈഹി സ്വലാം ഇവിടെ ചെയ്യുന്നതാണ്. അള്ളയാണ് എല്ലാറ്റിന്റെയും നിയന്ത്രണം. ഇനി മദ്രസയിലെ ബുക്കൊക്കെ മാറ്റി. ആരാ ഇടി? അള്ള.
ഇടി മിന്നി കാറ്റ് മഴയൊക്കെ പെയ്യിക്കുന്നവൻ അള്ള തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷെ ജിബ്രീൽ മുഖാന്തരമല്ല, മലക്ക് വേറെയാണ്. എന്റെക്ക് അനക്കിത് കേൾക്കുന്ന അനക്കത് തിരിയില്ലെങ്കിലും എൻ്റെ മുമ്പിലിരിക്കുന്നവർക്കൊക്കെ തിരിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. ഇടി പിന്നെ കാറ്റ് മഴ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കല്ല ജിബ്രീൽ, അത് ചെയ്യുന്ന മലക്ക് വേറെയാണ് കേട്ടാ. അതെങ്കിലും ഇത് മനസ്സിലാക്കി വെച്ചോ. മദ്രസയിലെ ബുക്ക് മാറ്റുന്നതിന് മുമ്പ് ആ ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ വിളിച്ചിട്ട് ഒന്ന് ചോദിച്ചു നോക്കിയുണ്ട്, ഇടി മിന്നി കാറ്റ് മഴയൊക്കെ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഏതാണ്, ജിബ്രീലാണോ എന്ന്. കുരുവട്ടൂർ ഹക്കീമിൻ്റെ മൈക്കായിക്കാണ്ട് അവൻ പറയുന്നതന്നെ പറയുമ്പോൾ അവൻ്റെ തലയിലുള്ള ആ ചേറിനും ആട്ടുംകാട്ടും ചേറും അതിങ്ങനെ വിസർജിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഷെയ്ഖാണല്ലോ നിയന്ത്രിക്കണ നാവ്. അപ്പം ഇജാതിയൊക്കെ തന്നെ തൊള്ളയിൽ കൂടെ വരുള്ളൂ. ഇനി അരവട്ടൂരിൻ്റെ അടുത്ത കോമഡി ഒന്നും കൂടി കേട്ടു നോക്കി.
ആരാ റൂഹ് പിടിക്കുക? അസ്രായിൽ എന്ന് പറഞ്ഞു പോകരുത്, അള്ളാ അസ്രായിൽ മുഖേന.
ജീവിപ്പിക്കുന്നവരും മരിപ്പിക്കുന്നവരും അള്ളയാണ് എന്ന് തന്നെയാണ് മുസ്ലിങ്ങളെ വിശ്വാസം. സുന്നികളായ ഞങ്ങളെ വിശ്വാസം അതാണ്. അള്ളാഹു നേരിട്ട് ചെയ്യാറുള്ള ജിബ്രീൽ മുഖേന. എനിക്ക് വിളിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളെ വിശ്വാസം തന്നെയാണത്.
ആരാ ഖബറിൽ ചോദ്യം ചോദിക്കുക? അള്ളാ മുങ്കർ നക്കീർ മുഖേന. അപ്പൊ അള്ളന്നെ വന്നിട്ട് ചോദിക്കാണ്, മന്നാനാ ഞാനാരാ? മണ്ടപ്പൂക്കാന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ.
ഇതാണ് ഞാൻ പലപ്പോഴും എൻ്റെ തലേൻ്റെ അകത്ത് ചേറാണ് ആട്ടുംകാട്ടാണെന്നൊക്കെ പറയാനുണ്ടായ കാരണം. പലപ്പോഴും നായ്ക്കാട്ടാന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം അതാണ്. ഇപ്പം എന്താ പറഞ്ഞത്? ഖബറിലെ ചോദ്യം ചോദിക്കുമ്പോൾ മൻ അനാന്ന് ചോദിക്കും അള്ളാഹു, കാരണം മൻ റബ്ബുക്കാന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ. ലിയാഖത്ത് അലിയെ പോലുള്ള യുക്തിവാദികൾക്ക് വടി കൊടുക്കുകയാണ് താൻ. അങ്ങനെയാണെങ്കിൽ ചങ്ങായി എൻ്റെ ഈ വർത്താനം കേട്ട് വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖാന്തരമാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയെത്തിയത്. ആലോചിച്ച് നോക്കിയേച്ചി, ഖുൽ ജിബ്രീലെ നിങ്ങൾ പറയുക. അള്ളാഹ് പറഞ്ഞു ഖുൽ ജിബ്രീലെ നിങ്ങൾ പറയുക. അപ്പോൾ ജിബ്രീൽ റസൂലുള്ളാഹിനോട് ഒന്നുകൊണ്ട് പറയാം ഖുൽ, ആ റസൂലെ നിങ്ങൾ പറയുക. റസൂൽ പിന്നെ സഹാബത്തിനോട് പറയാം ഖുൽ ഹു അല്ലാഹു അഹദ്, ആ സഹാബത്തെ നിങ്ങൾ പറയുക. ഇങ്ങനെ ലിയാഖത്തലിയെ പോലുള്ള ജബ്ബാർ മാസ്റ്റിനെ പോലുള്ള ജാമിദയെ പോലുള്ള ആളുകൾക്ക് പരിഹസിക്കാനുള്ള ഒരു ഉസൂലല്ലേ മണ്ണാങ്കട്ട ഇജ്ജ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ. ജി എൻ്റെ ഈ പറഞ്ഞ ഖബറിൽ ചോദ്യം ചോദിക്കലും അതുമായി ബന്ധപ്പെട്ട് മൻ അനാന്ന് ചോദിച്ച അതേ ചോദ്യം പോലെ നമ്മൾ ഓരോരോ വിഷയത്തിൽ ചോദിക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാകും? ഇതാ ഞാൻ പറഞ്ഞത് എന്നോട് മലർന്ന് കിടന്ന് തുപ്പരുത്. ഞാൻ ഈ പറഞ്ഞ വിഷയം എനിക്ക് ചിലപ്പോൾ തിരിയില്ല, കാരണം എൻ്റെ തലേൻ്റെ അടുത്ത് നായ്ക്കാട്ടായതുകൊണ്ട്. വേറുള്ളവർക്കൊക്കെ കേൾക്കുന്നവർക്ക് തിരിയും. ആ തിരിയാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. നീ അടുത്ത് തന്നെ എങ്ങോട്ടാ പോകുക എന്നുള്ളതും ഏകദേശം എൻ്റെ ഭാവി ഇജാതി സംസാരത്തിൽ ബുദ്ധിയുള്ളവർ നിർണ്ണയിക്കും.
മുഖേന ഇങ്ങനെ പുട്ടുക്ക് തേങ്ങനായിട്ട് പറഞ്ഞിട്ട് എന്തിന് നിങ്ങൾ ഈ സമൂഹത്തെ വസ്വാസം ഉണ്ടാക്കി?
പൊന്നാര അരവട്ടൂരെ, ഓരോരുത്തരുടെ സംസാരം കേട്ടാൽ മനസ്സിലാവും ഈ സമൂഹത്തിൽ ആരാണ് വിശ്വാസം ഉണ്ടാക്കിയത് എന്നുള്ളത്, ആരൊക്കെയാണ് ഫിത്നകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഈ മുഖേന പറഞ്ഞതാണല്ലോ എൻ്റെ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാൾ മുഖേന അത് ഇന്നത് കൊടുത്തു എന്ന് പറഞ്ഞത് അത് വലിയ തെറ്റാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഈ ചങ്ങാതി ലാസ്റ്റ് പറയുന്നതും കൂടി കേട്ടോളി, അതോട് നമുക്ക് ഇത് വൈൻഡപ്പാക്കാം.
ഇവിടെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെന്ത്? വഅന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. സർവ കഴിവും അവനുള്ളതാണ്, അവനിൽ നിന്നല്ലാതെ ഒരു സഹായമില്ല. അത് ഭൗതികമായാലും അഭൗതികമായാലും. പക്ഷെ എല്ലാം അല്ലാഹു തആല ഇവിടെ ഓരോ ആളുകളിലൂടെയാണ് നിർവഹിക്കുന്നത്. ഒരു
അപ്പം അതന്നെയല്ലേ മൊയന്ത ഇത്ര നേരം പറഞ്ഞത്? ഇത്ര നേരം പറഞ്ഞത് അതന്നെയല്ലേ? ജീ ഇപ്പം ഈ അവസാനം പറഞ്ഞ ഈ കാര്യം തന്നെയല്ലേ മറ്റുള്ളവരൊക്കെ പറഞ്ഞത്? അതിനില്ലേ ജി നഖശിഖാന്തം എതിർത്തത്? ഈ പറഞ്ഞ വാദത്തെ 1.5 മണിക്കൂർ നേരം പച്ചക്ക് ഗണ്ണിച്ചുകൊണ്ട് എതിർത്തുകൊണ്ട് സംസാരിച്ചിട്ട് അവസാനം ചങ്ങായി ഈ വാദത്തിൽ തന്നെ എത്തിപ്പെട്ടു. എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ടൊന്നും കൊടുക്കാറില്ല, ഒക്കെ മധ്യവർത്തികൾ മുഖേനയാണ് കൊടുക്കാറുള്ളത്. ഇത് സമർത്ഥിക്കാൻ അത് തെറ്റായിരുന്നു എന്നാ മുമ്പ് സമർത്ഥിച്ചത്. ലാസ്റ്റിക്ക് ഇത് പറഞ്ഞ് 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 ഇതിലേക്ക് എത്തുകയും ചെയ്തു. ഇതാ ഞാൻ പറഞ്ഞത് കുരുവട്ടൂരിസം എന്ന് പറഞ്ഞത്. ഇവന്മാരുടെ മുമ്പിലിരിക്കണമെങ്കിൽ അരവട്ടൂരന്മാർക്കോ തലക്കു സുഖമില്ലാത്തവർക്കോ മാനസിക രോഗികൾക്കൊക്കെ പറ്റുള്ളൂ. അല്പം ബുദ്ധിയുള്ളവന് ചെന്നിരിക്കാൻ പറ്റൂല. കാരണം എന്താ? ആദ്യം പറഞ്ഞു വന്നതല്ല അവസാനം പറയാം, ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുക, ഒക്കെ വൈരുദ്ധ്യമായിരിക്കും, വൈരുദ്ധ്യങ്ങളുടെ കലവറ. അതാണ് കുരുവട്ടൂരിസം. ഒരു കുരുവട്ടൂരിസം എന്ന് മാത്രമല്ല, സർവ്വ ത്വരീഖത്തും ഇങ്ങനെയൊക്കെ തന്നെ.